കരുനാഗപ്പള്ളിയിലെ തഴത്തോടുകളിൽ നീരൊഴുക്ക് നിലച്ചു. മഴക്കാലത്ത് ഇത് വെള്ളപ്പൊക്കത്തിന് കാരണമാകുമെന്നാണ് ആശങ്ക. തഴത്തോടുകളിൽ ജലമൊഴുക്ക് സുഗമമാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്.
പ്രധാനമായും മൂന്ന് തഴത്തോടുകളാണ് കുലശേഖരപുരം, കരുനാഗപ്പള്ളി പ്രദേശങ്ങളിലൂടെ കടന്നുപോകുന്നത്. ഒന്നും രണ്ടും തഴത്തോടുകൾ കായംകുളം കായലിൽ നിന്നാരംഭിച്ച് കുലശേഖരപുരം, കരുനാഗപ്പള്ളി പ്രദേശങ്ങളിലൂടെ ഒഴുകുന്നു. ആദിനാട് തെക്കു നിന്നാരംഭിച്ച് കരുനാഗപ്പള്ളി വട്ടക്കായലിൽ പതിക്കുന്നതാണ് മൂന്നാമത്തെ തഴത്തോട്. ഓരോ മഴക്കാലത്തും തഴത്തോടുകൾ കരകവിഞ്ഞ് സമീപത്തുള്ള മേഖലകളിൽ വെള്ളം കയറുന്നത് പതിവാണ്. ഇതോടെ നൂറുകണക്കിന് വീടുകൾ വെള്ളക്കെട്ടിലാകും. വ്യാപകമായ കൃഷിനാശത്തിനും ഇത് കാരണമാകും. പലയിടത്തും പാതകളും വെള്ളത്തിൽ മുങ്ങും. കഴിഞ്ഞ മഴക്കാലത്തും കരുനാഗപ്പള്ളി നഗരസഭയിലുൾപ്പെടെ ഒട്ടേറെ കുടുംബങ്ങളെ ദുരിതാശ്വാസ കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയിരുന്നു. വർഷങ്ങളായി സംരക്ഷണമില്ലാതെ കിടക്കുന്ന തോടുകളിൽ പലയിടത്തും വശങ്ങളിടിഞ്ഞ് ആഴം കുറഞ്ഞു. വെള്ളത്തിന്റെ ഒഴുക്കിന് തടസ്സമായി കുറ്റിച്ചെടികളും കുളവാഴകളും വളർന്നു നിൽക്കുകയാണ്. ഇതാണ് തീരങ്ങളിൽ വെള്ളം കയറുന്നതിന് കാരണമാകുന്നത്. ചിലയിടങ്ങളിൽ പഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി തോട് വൃത്തിയാക്കാറുണ്ട്. പല ഭാഗത്തും സംരക്ഷണ ഭിത്തിയും നിർമ്മിച്ചിട്ടുമുണ്ട്. എന്നാൽ തോടുകളുടെ ഭൂരിഭാഗവും ഒരുവിധ സംരക്ഷണവുമില്ലാതെ കിടക്കുകയാണ്. മൈനർ ഇറിഗേഷൻ വകുപ്പിനാണ് തോടുകളുടെ സംരക്ഷണ ചുമതല. തോടിന്റെ വശങ്ങളിൽ ഭിത്തികൾ നിർമ്മിച്ച് ആഴം കൂട്ടുന്നതിന് വലിയ തുക വേണ്ടിവരും. ഇത് ലഭിക്കാത്തതാണ് സംരക്ഷണ പ്രവർത്തനങ്ങൾ നടക്കാത്തതിന് കാരണമെന്നാണ് മൈനർ ഇറിഗേഷൻ വകുപ്പ് പറയുന്നത്. ഒരു കാലത്ത് കുലശേഖരപുരം, കരുനാഗപ്പള്ളി പ്രദേശങ്ങളിലെ കാർഷിക മേഖലയുടെ പ്രധാന ജലസ്രോതസ്സുകളായിരുന്നു തഴത്തോടുകൾ. പിന്നീട് കൃഷി നിലച്ചതോടെ തോടുകളും അനാഥമായി. കയ്യേറ്റം ഉൾപ്പെടെ തോടിന്റെ വീതി കുറയാനും കാരണമായിട്ടുണ്ട്. പലയിടത്തും തോട് മാലിന്യം തള്ളൽ കേന്ദ്രങ്ങളായി മാറിയിരിക്കുകയാണ്. News bureau, Karunagappally.